ഞാനൊരു പ്രധാന അധ്യാപികയാണ്. ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ച് ഇന്ന് നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒത്തിരി വാർത്തകൾ കേൾക്കുന്നുണ്ട്. അപ്പൊ വിദ്യാർത്ഥികളിലെ ലഹരി ഒന്ന് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ അധ്യാപകർ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. എല്ലാവരും, അധ്യാപകരും രക്ഷിതാക്കളും പൊതുസമൂഹവും അതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, പോലീസ്, എല്ലാ വിങ്ങും ഒരുമിച്ച് ചേർന്നിട്ട് മാത്രമേ നമുക്ക് ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് വാനിഷ് ചെയ്യാൻ വേണ്ടി പറ്റൂ.
ഞാൻ സിജോ മണിയങ്കുന്നൽ, മാനന്തവാടി രൂപതയിലുള്ള ഒരു ഇടവകയിലെ സൺഡേ സ്കൂളിൽ പ്രധാന അധ്യാപകനായിരിക്കുന്ന ഞാൻ കുട്ടികളിലുള്ള പെരുമാറ്റ സ്വഭാവ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ശ്രദ്ധിക്കുകയും കുട്ടികളിലുള്ള അങ്ങനെയുള്ള വൈക അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള കുട്ടികളെ ഞങ്ങൾ പ്രത്യേകം നിരീക്ഷിക്കുകയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും അവർക്ക് വേണ്ട ബാക്കി അവർക്ക് വേണ്ടുന്ന പരിചരണങ്ങളൊക്കെ നൽകുവാനായിട്ട് ഞങ്ങളും ഞങ്ങളുടെ ഇടവക സമൂഹവും അധ്യാപകരും പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. കുട്ടികളിലുള്ള വൈകല്യങ്ങൾ മനസ്സിലാക്കുകയും അവരോട് സ്നേഹത്തോടെ അടുത്ത് വിളിച്ചിരുത്തി അവ പല മറ്റ് സമുദായങ്ങളിലുള്ളതും അവരുടെ പ്രായത്തിലുള്ള വിവിധ പ്രായത്തിലുള്ള കുട്ടികളുമായി ഇടപഴകുന്ന കുട്ടികളാണ് ഞങ്ങളുടെ ഇടവകയിലും കൂടുതലുള്ളത്. അപ്പോൾ അവരിലുള്ള സ്വഭാവത്തിലുള്ള വൈകല്യങ്ങൾ മനസ്സിലാക്കുകയും എന്തെങ്കിലും പെരുമാറ്റ ദൂഷ്യം അവരിൽ കണ്ടാൽ, ശ്രദ്ധയിൽപ്പെട്ടാൽ ഞങ്ങൾ അധ്യാപകർ ചേർന്നിരുന്ന് അത് ചർച്ച ചെയ്യുകയും അതിനുവേണ്ട നിർദ്ദേശങ്ങളും അതിനുവേണ്ട പരിഹാര പ്രക്രിയകളും ഒക്കെ ഞങ്ങളുടെ ഇടവകയിൽ വളരെ നല്ല രീതിയിൽ നടന്നു വരുന്ന ഒരു കാര്യമാണ്. ഞങ്ങളുടെ ഇടവകയിൽ ഏത് തരത്തിലുള്ള കുട്ടികളെയും ഒരുമിച്ച് ചേർത്ത് അവരോട് നല്ല രീതിയിൽ അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. കുട്ടികളിലുള്ള അവസ്ഥകൾ മനസ്സിലാക്കി അവരോട് സ്നേഹത്തോടെ സംസാരിച്ച് ഇതുപോലെയുള്ള ലഹരി ഉപയോഗം എത്രത്തോളം മാരകമാണ്, സമൂഹത്തിന് എത്രമാത്രം വിപത്താണ് എന്ന് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി അതിൽ നിന്ന് മാറ്റുവാനായിട്ട് സാധിക്കണം. എല്ലാ മാതാപിതാക്കൾക്കാണ് അത് കൂടുതൽ സാധിക്കുക.
വിദ്യാർത്ഥികൾ ലഹരി ലഹരിക്ക് അടിമപ്പെടുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, ഇൻസ്റ്റഗ്രാമിലൂടെയുള്ള സൗഹൃദത്തിലൂടെയും എത്രയും പെട്ടെന്ന് പണമുണ്ടാക്കണമെന്ന മോഹത്തിലുമാണ് ഈ വിദ്യാർത്ഥികൾ ഇതിലേക്ക് വഴിതെറ്റി പോകുന്നത്. അതുപോലെ പ്രണയത്തിൽപ്പെട്ടാണ് പെൺകുട്ടികൾ പലരും പലരും പ്രണയത്തെ ലഹരി അടിമപ്പെടുന്നതെന്ന് പോലീസിന്റെ തന്നെ റിപ്പോർട്ടുണ്ട്. പലപ്പോഴും ഇതര സംസ്ഥാനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ കാരിയർമാരായി പ്രവർത്തിക്കുന്നു എന്നുള്ളതും വിദ്യാർത്ഥികൾ സ്കൂൾ തലത്തിലെ ചില കുട്ടികൾ വരെ മാഫിയയുടെ ഭാഗമായി അറിഞ്ഞോ അറിയാതെയോ കരിയർമാരായി മാറുന്നു എന്നുള്ളതും ഞെട്ടിപ്പിക്കുന്ന വസ്തുതയാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, പലപ്പോഴും ഇൻസ്റ്റഗ്രാമിലൂടെ പ്രണയത്തിലാവുന്ന പെൺകുട്ടികൾ തുടക്കത്തിൽ കരിയർമാരാകപ്പെടുകയോ അല്ലെങ്കിൽ പിന്നീട് രസത്തിനു വേണ്ടി ഉപയോഗിച്ച് നോക്കി പിന്നീട് ലഹരിക്ക് അടിപ്പെടുകയോ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചു വരുന്നുണ്ട്. മാധ്യമ മേഖലകളിൽ നിന്ന് പലരും ഇപ്പോൾ അതിശക്തമായി ഈ ക്യാമ്പയിന്റെ ഭാഗമായി മാറുന്നുണ്ട്. ക്യാമ്പയിൻ ഒരു തുടർ പ്രവർത്തനമായി മുന്നേറേണ്ടതുണ്ട്. അതുപോലെ വിദ്യാർത്ഥി സംഘടനകൾക്കും ഇതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. അധ്യാപക സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും ഒന്നിച്ച് പോരാട്ടത്തിൽ പങ്കെടുത്താൽ മാത്രമേ ഇത് വിജയത്തിലെത്തിക്കാൻ സാധിക്കുകയുള്ളൂ.
ആ നിലവിലെ ഈ ആനുകാലിക കാലങ്ങളിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗത്തിന്റെ അളവ് കുറഞ്ഞു എന്നൊന്നും ഇപ്പൊ പറയാൻ കഴിയില്ല. കാരണം പുറത്തു വരുന്നത് മാത്രമേ പത്രമാധ്യമങ്ങളാണെങ്കിലും പോലീസും എക്സൈസും മറ്റു പൊതുപ്രവർത്തകരും അറിയുന്നുള്ളൂ. എന്നാൽ വിദ്യാഭ്യാസമുള്ള ഒരു സമൂഹമാണ് പുതിയ വിദ്യാർത്ഥി സമൂഹം. അതുകൊണ്ട് തന്നെ ന്യൂ ജെൻ ടെക്നോളജിയിലൂടെ അവരതിന്റെ ഉപയോഗവും അതുപോലെ തന്നെ അതിന്റെ വിപണനവും അതിന്റെ മറച്ചു വെക്കാനുള്ള കഴിവും ഹൈടെക് തന്നെയാണ്. ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരും ആരോഗ്യ വകുപ്പും പോലീസും എക്സൈസും വിദ്യാഭ്യാസ വകുപ്പും എല്ലാം സംയുക്തമായി ഇതിനെതിരെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് ഉപകരിക്കുന്നുണ്ട്, ഉപകാരപ്രദമാവുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ കേവലം ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ, ഒരു കൂട്ടക്കൊലപാതകം നടക്കുമ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ഒരു ക്യാമ്പയിൻ മാസായി നടക്കുന്നുണ്ട്. അതിന് പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളൊക്കെ പ്രാധാന്യത്തോടെ കൊടുക്കുന്നുണ്ട്. എങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഈ ലഹരിയുടെ വ്യാപനം അതിവിപുലമായി വലിയൊരു നെറ്റ്വർക്ക് ഉള്ളതായതിനാൽ അവർ തുടർന്നും വളരെ സ്വകാര്യമായ രീതിയിൽ യുവജനങ്ങൾക്കിടയിലും വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കിടയിലും ക്യാമ്പസിലൂടെയും അല്ലാതെയൊക്കെ വിപണനം നടത്തുന്നുണ്ട്. അതൊരു പരിധിവരെ പ്രചണ്ഡമായ പ്രചരണങ്ങളോട് തടുക്കാൻ കഴിയുമെങ്കിലും പ്രായോഗിക തലത്തിൽ അത് പരിപൂർണമായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.